എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന പുതിയ കഥയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പൊന്നു ചേച്ചി, ഒന്ന് വേഗം വാ, ഇപ്പോൾ ദീപാരാധനയ്ക്ക് സമയമാവും. എന്തൊരു ഒരുക്കമാ ചേച്ചി ഇത്. ദേ വരുന്നു ബാബു മോനെ, നീ കുറച്ചു നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്, മുറിയിൽ നിന്നും ചേച്ചി വിളിച്ചു പറഞ്ഞു. പിന്നെ ചേച്ചി മുറിയും പൂട്ടി പുറത്തിറങ്ങി. ആ അടിപൊളിയായിട്ടുണ്ടല്ലോ. പോടാ പോടാ, കളിയാക്കാതെ. അല്ല ചേച്ചി, സത്യമാ. ബാ എന്നാ പോകാം. അമ്മേ, ഞങ്ങളെ അമ്പലത്തിലോട്ട് പോവുകയാണേ, പെട്ടെന്ന് വരാം കേട്ടോ. ആ ശരിയടാ മോനെ. അങ്ങനെ ഞാനും ചേച്ചിയും കൂടി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ഞാൻ ബാബു. ഞാൻ ഇന്നലെ ഗൾഫിൽ നിന്നും വന്നതേയുള്ളൂ. എൻ്റെ ചേച്ചിയാണെങ്കിൽ സൗമ്യ. എനിക്ക് രണ്ട് ചേച്ചിമാരാണുള്ളത്. ഒരാൾ സൗമ്യ ചേച്ചിയും മറ്റൊരാൾ രമ്യ ചേച്ചിയും. മൂത്ത ചേച്ചിയാണ് സൗമ്യ. രമ്യ ചേച്ചിയെ കല്യാണം കഴിച്ചു വിട്ടു. സൗമ്യ ചേച്ചിക്ക് കല്യാണമൊന്നും ആയിട്ടില്ല. ചൊവ്വാദോഷമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീട്ടിൽ നിൽക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതേച്ചു വരുമ്പോഴാണ് എൻ്റെ കൂട്ടുകാരൻ പ്രദീപിനെ കാണുന്നത്. ആ എടാ അളിയാ ബാബു, പ്രദീപ് എന്നെ വിളിച്ചു. എന്തൊക്കെയുണ്ടടാ വിശേഷം? അവൻ എന്നോട് വിശേഷങ്ങൾ ചോദിച്ചു. ആ സുഖം തന്നെ. നീ ഇപ്പൊ എവിടെയാടാ? എടാ ഞാനിപ്പോ ദുബായിലാണടാ. ആണോ? അല്ലേ, ഇതിപ്പോ നിന്റെ കല്യാണം എപ്പോ കഴിഞ്ഞു? ചേച്ചിയെ നോക്കി അവൻ ചോദിച്ചു. ആ അത് പിന്നെ നീ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട. നീ ആരോടും പറയാതെ അങ്ങ് കല്യാണം കഴിച്ചു അല്ലേടാ? എടാ മോനെ, നിന്നെ അങ്ങനെ അങ്ങ് വിട്ടാൽ പറ്റില്ല. എടാ അത് പിന്നെ ഏത് പിന്നെ? എടാ പോടാ അവിടുന്ന്. എങ്ങനെ നീ അപ്പോ പണ്ട് പറഞ്ഞിരുന്ന ലൈൻ തന്നെ ആണോ ഇത്? അവൻ ചേച്ചിയെ ചൂണ്ടി അവൻ ചോദിച്ചു. എടാ പ്രദീപേ, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. ഓഹോ, ഇനി എന്ത് കേൾക്കാനാ മോനെ? ഇത് കണ്ടോ നീ, നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരെയും അറിയിക്കും കേട്ടോ. നിനക്കുള്ള പണിയുണ്ടല്ലോ, അത് ഞാൻ ഇപ്പൊ തരാം എന്നും പറഞ്ഞിട്ട് അവൻ പോയി. ഞാനും ചേച്ചിയും അമ്പലത്തിൽ നിന്നും തൊഴുത് വീട്ടിലെത്തി. വൈകിട്ടാണ് ഞാൻ എൻ്റെ വാട്സപ്പ് നോക്കിയത്. അപ്പോൾ ദാ കിടക്കുന്നു, പ്രദീപ് എന്നെ കോളേജ് ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും പരിഭവം ഞാൻ കല്യാണം വിളിക്കാത്തതിൽ. പിന്നെ അടുത്ത സൺഡേ ഞങ്ങളുടെ ബാച്ചിലെ കൂട്ടുകാരുടെ ഒരു ഒത്തുചേരലുണ്ടെന്ന്, അതിൽ ഞാനും വൈഫും ചെല്ലണമെന്ന്. പിന്നെ എല്ലാവരും വിളിച്ച് വിവാഹത്തിന്റെ അഭിനന്ദനമെല്ലാം അറിയിച്ചു. പിന്നെ കുറച്ചു നേരം ഞാൻ ആലോചിച്ചപ്പോഴാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്. എന്തായാലും സൺഡേ പോകാം, അപ്പൊ അവർക്കൊരു പണിയും കൊടുക്കാമല്ലോ. അങ്ങനെ ഞാൻ വിചാരിച്ച് ഞാൻ ചേച്ചിയുടെ അടുത്ത് ചെന്ന് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ചേച്ചിയാണെങ്കിൽ പറഞ്ഞു, ഓ വേണ്ട വേണ്ടടാ, സാരമില്ല ചേച്ചി, നമുക്ക് കുറച്ചു നേരം നമ്മൾ ഭാര്യയും ഭർത്താവും പോലെ അഭിനയിക്കുന്നു, അത്രമാത്രം. രാ വേണ്ട, പൊല്ലാപ്പാകും. പൊല്ലാപ്പോ? എന്ത് പൊല്ലാപ്പ്? ഓ ഒരു പൊല്ലാപ്പും ഇല്ല ചേച്ചി.
നമ്മൾ അവിടെ പോകുന്നു, ഞാൻ ചേച്ചി അവർക്ക് പരിചയപ്പെടുത്തുന്നു. പിന്നെ എന്തേലും ഫുഡ് കാണും അവിടെ. നമ്മൾ രണ്ടുപേരും കൂടി അതും കഴിച്ചിട്ട് ഇങ്ങ് പോരുന്നു, അത്ര തന്നെ. അപ്പൊ ഓക്കെ അല്ലേ ചേച്ചി? അപ്പൊ ചേച്ചി പറഞ്ഞു, ഡാ എന്നാലും എനിക്കൊരു പേടി, അവരെ എങ്ങനെ പറ്റിക്കാനാ? അതെന്താ അങ്ങനെ പറഞ്ഞത് ചേച്ചി? ഞാൻ എത്ര നേരം ആ പ്രദീപിന്റെ അടുത്ത് സത്യം പറയാൻ ചെന്നതാ, അവൻ ഒരിക്കലും സമ്മതിക്കത്തില്ല. പിന്നെ അവൻ അങ്ങ് ഗസ് ചെയ്തു നമ്മൾ ഭാര്യയും ഭർത്താവുമാണെന്ന്. അപ്പോ ചെറിയൊരു പണി, ആർക്കും ഒരു ഉപദ്രവം ഇല്ലല്ലോ ചേച്ചി. ഡാ എന്നാലും ഒരെന്നാലുമില്ല. അങ്ങനെ സൺഡേ ആയി. ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു. അവിടെ എല്ലാവരെയും ഞങ്ങൾ പരിചയപ്പെട്ടു. അപ്പോ ഒരു ഫ്രണ്ട് പറഞ്ഞു, നമ്മളെല്ലാവരും വളരെ നീണ്ട നാളുകൾക്ക് ശേഷം കൂടിച്ചേരുകയാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ചില ടാസ്കുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരായി നമ്മൾ അതിലെല്ലാം പങ്കെടുക്കണം. പങ്കെടുത്തിട്ട് അതിനുശേഷം ഫുഡും ഒക്കെ കഴിച്ച് നമുക്ക് പിരിയാം. ഓക്കെ, ചെറിയൊരു മത്സരം. ആദ്യം എത്തുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് സമ്മാനം. അതല്ലേ അതിന്റെ ശരി? എല്ലാവരും റെഡിയാണോ? എല്ലാവരും ഒന്നിച്ച് ഉറക്കെ പറഞ്ഞു, ആ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അങ്ങനെ ഓട്ടമത്സരം കഴിഞ്ഞു. അതിൽ പ്രദീപും ഭാര്യയും വിജയിച്ചു. അപ്പൊ ഇനി രണ്ടാമത്തെ അടുത്ത മത്സരം ഇവിടെ നടക്കാൻ പോകുന്നത് ഒരു പ്രത്യേകതരം മത്സരമാണ്. പണ്ട് കേരളത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതന്നൊരു കോളിളക്കം ഉണ്ടാക്കിയതാണ്. നമ്മൾ അതിവിടെ പുനരാരംഭിക്കുന്നു. ഈ മത്സരത്തിൽ ആരും മൊബൈൽ ക്യാമറ ഉപയോഗിക്കരുത്. കാരണം ഇത് നമ്മുടെ പ്രൈവസിയാണിത്. പ്രദീപ് ഇത് പറഞ്ഞപ്പോൾ എല്ലാവരും മുഖത്തോട് മുഖം നോക്കി. എല്ലാവർക്കും ഒരാകാംക്ഷ. ആർക്കും ആകാംക്ഷയൊന്നും വേണ്ട കേട്ടോ, എല്ലാം ഞാൻ പറയാം. ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ എന്താണെന്ന്? ഇല്ല, എല്ലാവരും ഒരുമിച്ച് പറഞ്ഞു. ശരി ശരി, എന്നാൽ ഞാൻ പറയാം. ചുംബന മത്സരം. ഭാര്യയും ഭർത്താവും കൂടി ചുംബിക്കണം. ആരാണോ കൂടുതൽ ചുംബിച്ചു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ അവർക്ക് സമ്മാനം. ഓക്കെ ആണോ? ഓക്കെ ആണല്ലോ എല്ലാവരും? ഞങ്ങൾ റെഡിയാണ്, എല്ലാവരും ഒച്ചയിൽ പറഞ്ഞു. ബാബുവും സൗമ്യയും ഇത് കേട്ട് പാവത്തുങ്ങൾ മുഖത്തോട് മുഖം നോക്കി. തങ്ങളുടെ കള്ളി പൊളിയുമോ? സൗമ്യ അവനെ വിളിച്ചിട്ട് ചെവിയിൽ പറഞ്ഞു, ഡാ ഇതെന്തോന്നാണടാ, എനിക്കാണെങ്കിൽ വയ്യ കേട്ടോ. സാരമില്ല ചേച്ചി, നമുക്ക് കുറച്ചു നേരം അഭിനയിക്കാം, അല്ലേ നമ്മുടെ കള്ളി പൊളിയും. ചേച്ചി പ്ലീസ്, ഈ ചെക്കൻ കൊള്ളാമല്ലോ, നമ്മൾ പെട്ടുപോയില്ലേ ചേച്ചി, ഇനി ഒന്നും ചെയ്യാനില്ല, ഇങ്ങനെ വരുമെന്ന് ഞാൻ കരുതിയോ? എന്താ അവിടെ രണ്ടുപേരും കുശുകുശുക്കുന്നത്? അവരുടെ കുശുകുശുപ്പ് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചു, എന്താ ബാബു നിനക്ക് ചമ്മലാണോടാ? ഏയ് ചമ്മലോ? ഇല്ലില്ല, എനിക്ക് ചമ്മലൊന്നുമില്ല, വിക്കി വിക്കി അവൻ പറഞ്ഞു. എടാ ബാബു, എനിക്ക് ചമ്മലാകുന്നുണ്ട് കേട്ടോ, ചേച്ചി അവന്റെ ചെവിയിൽ പതുക്കെ പറഞ്ഞു. സാരമില്ല ചേച്ചി, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കി. എല്ലാവരും റെഡിയാണോ? സ്റ്റാർട്ട് പറയട്ടെ.
Okay, start. എല്ലാവരും സംഭവം ചെയ്യാൻ തുടങ്ങി. ഇത് ബാബുവും ചേച്ചിയും ഒളികണ്ണിട്ട് നോക്കി. കണ്ടോ എല്ലാവരും ചെയ്യുന്നത്? ഇതിൽ ആരായിരിക്കും ഫസ്റ്റ് അടിക്കുക? ബാബു പറഞ്ഞു. അവർ പരസ്പരം നോക്കി. പിന്നെ അവരും പരസ്പരം ചുംബിച്ചു. ഏകദേശം ഒരു 15 മിനിറ്റോളം അവർ അങ്ങനെ നിന്നു. ഓക്കെ ഓക്കെ, അപ്പോഴേ നമ്മുടെ ഈ മത്സരം കഴിഞ്ഞു. ഈ മത്സരത്തിൽ സമ്മാനം നേടിയത് ആരാണെന്ന് അറിയാമോ ആർക്കെങ്കിലും? എല്ലാവരും പരസ്പരം അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അതാരായിരിക്കും? നിങ്ങൾ പറ, ആരായിരിക്കുമെന്ന്. അറിയില്ല എന്ന ഭാവത്തിൽ എല്ലാവരും കൈമലർത്തി. നമുക്കിടയിലെ ഒരു പുതു ജോഡികൾ ഇപ്പോൾ മനസ്സിലായോ ആരാണെന്ന്? ഓഹോ, എല്ലാവരും പറഞ്ഞു മനസ്സിലായി മനസ്സിലായി. എന്നാൽ ആരാണെന്ന് പറയൂ. അത് വേറെ ആരാ, ബാബു. നമ്മുടെ ബാബുവും സൗമ്യവുമാണ് ഈ മത്സരത്തിലെ വിജയികൾ. അത് കേട്ടപ്പോൾ എല്ലാവരും കൈയടിച്ചു. ഇനിയാണെങ്കിൽ അടുത്തത് last and final task. Okay okay, എല്ലാവരും ഒച്ചയിൽ പറഞ്ഞു. ഇനി നമ്മുടെ ഭാര്യമാരെ തോളിൽ കയറ്റി മെല്ലെ നടക്കണം കേട്ടോ. എന്നിട്ട് ആദ്യം ആ ദൂരത്തിൽ എത്തുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കാണ് പ്രൈസ്. ഓക്കെ, റെഡിയാണോ? ആ, റെഡി. ഡാ ബാബു, നീ എന്നെ പൊക്കുവോ? അതിനെന്താ ചേച്ചി, ചേച്ചിക്ക് അത്ര വെയിറ്റ് ഒന്നുമില്ല, നിന്റെ നടുവൊടിയത്തേ ഉള്ളു. അപ്പൊ എല്ലാവരും ഭർത്താക്കന്മാരുടെ തോളിൽ കയറിക്കോ. അങ്ങനെ സൗമ്യ ബാബുവിന്റെ തോളിൽ കയറി. പിന്നെ സ്പീഡിൽ നടന്നു. ചിലരാണെങ്കിൽ വഴിക്ക് വെച്ചൊക്കെ അങ്ങ് വീണു. അതിനകത്തും ബാബുവും സൗമ്യയുമായി വിജയികൾ. കൂട്ടുകാരെ, നമ്മുടെ എല്ലാ ടാസ്കും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇതിൽ 2 ടാസ്കിൽ വിജയിച്ച ബാബുവും സൗമ്യയുമാണ് വിജയികൾ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ. അത് കേട്ട് എല്ലാവരും കൈയടിച്ചു. അപ്പോൾ ഇനിയിപ്പോ നമുക്ക് ഫുഡെല്ലാം കഴിച്ചിട്ട് നമുക്ക് പിരിഞ്ഞാലോ? ഓക്കെ, എല്ലാ ദമ്പതിമാർക്കും ഭാവുകങ്ങൾ, പ്രത്യേകിച്ച് പുതുമോടികളായ നമ്മുടെ ബാബുവിനും സൗമ്യയ്ക്കും. അങ്ങനെ ബാബുവും സൗമ്യയും തിരികെ വീട്ടിലെത്തി. ഓ, സമാധാനമായി. എങ്ങനെയുണ്ട് അഭിനയം? സൗമ്യ പറഞ്ഞു, ഇതൊക്കെ ഒരു രസമല്ലേ ചേച്ചി. അവർ വിചാരിച്ചത് നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നാ. ഞങ്ങൾ വീട്ടിലെത്തുമ്പോൾ ചേച്ചിയുടെ കൂട്ടുകാരി സെലീനാത്ത ചേച്ചിയെ കാത്ത് നിൽപ്പുണ്ടായിരുന്നു. ചേച്ചിയും ഇത്തയും കൂടി ചേച്ചിയുടെ മുറിയിലേക്ക് പോയി. കുറെ കഴിഞ്ഞിട്ട് ഞാൻ ചേച്ചിയുടെ മുറിക്ക് സമീപം എത്തിയപ്പോൾ ചേച്ചിയുടെയും സെലീനാത്തയുടെയും അടക്കി പിടിച്ചുള്ള സംസാരം കേൾക്കാം. സെലീനാത്ത പോയിട്ടില്ല. അകത്തൊരു അടക്കി പിടിച്ച സംസാരവും ചിരിയുമൊക്കെ. വാതിൽ പകുതിയേ ചാരിയിട്ടുള്ളൂ. നീയൊന്ന് പോടി സെലീന, നീ എന്തൊക്കെയാടി പറയുന്നത്? അവനെന്റെ അനിയനാ, ഞാൻ അവന്റെ ചേച്ചിയും. ശരിയാ, അതൊക്കെ ശരിയാ മോളെ. പക്ഷേ ഇന്ന് നിങ്ങൾ പോയില്ലേ? എടി, അങ്ങനെയൊക്കെ അഭിനയിച്ചില്ലേ നിങ്ങൾ? അപ്പോ നീ ഹാപ്പി ആയില്ലേ?
എൻ്റെ ഉള്ളിൽ ഒരു പരവേശം. തന്നെ പറ്റിയാണല്ലോ സംസാരം. സംഗതി കൊച്ചു വർത്തമാനം തന്നെ. ആ, അത് ശരിയാടി, അത് നേരാ. അതാടി ഞാൻ പറഞ്ഞത്, നിനക്ക് വേണ്ടിയാ മോളെ ദൈവം ഇങ്ങനൊരു വഴി കാണിച്ചു തന്നത്. ഈ പരുവത്തിലുള്ള ചെക്കന്മാർ ചെയ്യുന്നത് ഒരു സുഖം വേറെ തന്നെയാ മോളെ. അതും സ്വന്തം വീട്ടിൽ തന്നെ ആകുമ്പോൾ ഇരട്ടി സുഖമാകും. ഞാൻ എത്ര നാളായിട്ട് പറയുന്നതാ നിന്നോട്. ഞാൻ തന്നെ കണ്ടോ, റഷീദിനെ കൊണ്ടല്ലാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇക്ക വല്ലപ്പോഴും 2 കൊല്ലത്തിൽ വരും. എന്നിട്ട് എനിക്കങ്ങും ഒന്നും ആകില്ലടി. ഇത് വീട്ടിലെ നമ്മൾ പെണ്ണുങ്ങൾക്ക് പേടിക്കുകയും വേണ്ട. വല്ലവരുമാണെങ്കിൽ അവരാണെങ്കിൽ അത് മിസ്യൂസ് ചെയ്യും. അതൊക്കെ നാട്ടുകാർ അറിയുകയും ചെയ്യും. അതൊക്കെ നാണക്കേടല്ലേടി പെണ്ണെ നമുക്കും നമ്മുടെ വീട്ടുകാർക്കുമൊക്കെ. എന്നാലും സെലീന, അതൊക്കെ വല്ലയിടത്തും നടക്കുമോടി? നീ ദൈവദോഷം പറയല്ലേ മോളെ. അപ്പൊ ഞാൻ നടത്തുന്നതോ? പറഞ്ഞില്ലേ നിന്നോട്? നീ ഒന്ന് പോടി സെലീന. അപ്പോൾ നിനക്ക് വേണ്ടേ സൗമ്യ ഈ ഒരു സുഖം? ഇനി നീ ഇങ്ങനെ നടന്നാൽ മതിയോ? നിനക്ക് വല്ല സംശയമുണ്ടെങ്കിൽ ഞാനെല്ലാം വിശദമായി പറഞ്ഞുതരാം. നീ എന്നെ രാത്രിയിൽ ഒന്ന് ഫോൺ ചെയ്. സെലീനാത്ത ചേച്ചിയുടെ മുറിയിൽ നിന്നും ഇറങ്ങി. ഞാൻ പെട്ടെന്ന് വാതിലിന് സമീപത്ത് നിന്നും മാറി ഹാളിലേക്ക് പോയി. ഡാ ബാബു, ഞാൻ പോവുക കേട്ടോ. ആ ശരി ഇത്താ, ഞാൻ പറഞ്ഞു. അപ്പോ രണ്ടുപേരും കൂടി ഇന്ന് ഞാൻ ചെയ്തതൊക്കെ പറഞ്ഞു സൂചിക്കുകയായിരുന്നു അവർ, അല്ലേ? അവർ പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് തല പെരുക്കുന്നു. ഞാൻ പയ്യെ ആരും കാണാതെ പുറത്തെ ബാത്റൂമിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ ചേച്ചി ഒരു കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോയി. വൈകുന്നേരമായപ്പോൾ ഞാൻ ചെന്ന് അമ്മയോട് ചോദിച്ചു, അമ്മേ, ചേച്ചി വന്നില്ലേ? അവൾ എപ്പോഴേ വന്നടാ. അവൾ കല്യാണം കഴിഞ്ഞ് വന്ന് വിഷമിച്ച് കിടക്കുന്നു. അതെന്തിനാ അമ്മേ വിഷമിക്കുന്നത്? അത് പിന്നെ അവളുടെ പ്രായത്തിലുള്ള എല്ലാവരുടെയും വിവാഹം കഴിഞ്ഞില്ലേടാ. അവൾക്ക് പിന്നെ വിഷമം കാണാണ്ടിരിക്കുവോ? നീ അവളുടെ അടുത്തേക്കൊന്ന് ചെല്ലടാ. അവളെ നീ എന്നൊന്ന് സമാധാനിപ്പിക്ക്. ഞാനാണെങ്കിലേ മാർക്കറ്റിൽ വരെ ഒന്ന് പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതും പറഞ്ഞ് അമ്മ മാർക്കറ്റിലേക്ക് പോയി. ഞാൻ പതിയെ നടന്ന് ചേച്ചിയുടെ റൂമിലേക്കും ചെന്നു.